നമസ്കാരം, ഞാൻ ദീപ്തി. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
Paul വധക്കേസിൽ വിധി നാളെ. പോൾ മുത്തൂറ്റ് വധക്കേസിൽ വിധി നാളെ. ഇന്ന് വിധി പറയാനിരുന്ന കേസ് മാറ്റിവെച്ചത് 3 പ്രതികൾ ഹാജരാകാത്തതിനെ തുടർന്ന്. വിവാദങ്ങളിൽ കലങ്ങിമറിഞ്ഞ കേസിൽ വിധി പറയുന്നത് തിരുവനന്തപുരം പ്രത്യേക CBI കോടതി. പ്രതികളെ ഹാജരാക്കാൻ കഴിയാത്തത് സുരക്ഷയ്ക്ക് പോലീസുകാരില്ലാത്തതുകൊണ്ടെന്ന് ജയിൽ അധികൃതർ. ഇനി ഒഴിവുകൾ പറയരുതെന്ന് കോടതിയുടെ അന്ത്യശാസനം. കേസിൽ വിധി പറയുന്നത് കൊലപാതകം നടന്ന് 6 വർഷത്തിനു ശേഷം. മുത്തൂറ്റ് ഗ്രൂപ്പിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്ന പോൾ എം ജോർജ് കൊല്ലപ്പെട്ടത് 2009 ആഗസ്റ്റ് 22-ന്. ക്രൈംബ്രാഞ്ചിൽ നിന്ന് CBI ഏറ്റെടുത്ത കേസിൽ ഗുണ്ടാത്തലവൻ കാരി സതീഷ് അടക്കം 19 പ്രതികൾ. കൊലപാതകത്തിന് കാരണം കൊട്ടേഷൻ സംഘങ്ങളുടെ കുടിപ്പകയെന്ന് CBI. Paul കുത്തേറ്റ് മരിച്ചത് നെടുമുടിക്ക് സമീപം പൊങ്ങയിൽ. അക്രമങ്ങൾക്ക് കടിഞ്ഞാൺ. കേരളത്തിലെ രാഷ്ട്രീയ അക്രമങ്ങൾ അമർച്ച ചെയ്യുമെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. കണ്ണൂരിലെ അക്രമങ്ങൾ ആസൂത്രിതം. ബോധപൂർവമുള്ള അക്രമങ്ങളിൽ നിന്ന് CPM-ഉം BJPയും പിന്മാറണമെന്നും ആഭ്യന്തരമന്ത്രി. അക്രമ സംഭവങ്ങൾ കേരളത്തിന് അപമാനം. പോലീസിനും ഇന്റലിജൻസിനും വീഴ്ച ഉണ്ടായിട്ടില്ല. കണ്ണൂരിൽ അക്രമം അഴിച്ചുവിടുന്നത് പ്രകോപനമില്ലാതെയെന്നും ചെന്നിത്തല. അനിഷ്ട സംഭവങ്ങളിൽ സംസ്ഥാനത്ത് കനത്ത ജാഗ്രതാ നിർദ്ദേശം. സുരക്ഷയ്ക്ക് കൂടുതൽ സേനയെ വിന്യസിക്കാൻ ആഭ്യന്തരമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ തീരുമാനം. രാഷ്ട്രീയ അക്രമങ്ങൾ അടിച്ചമർത്തുന്നതിൽ പോലീസിന് വീഴ്ചയെന്ന് ആക്ഷേപം. സംഘർഷം ഒഴിവാക്കാൻ പോലീസ് നടപടിയെടുത്തില്ലെന്ന് ആരോപണം. പോലീസ് നടപടി ശരിയായ ദിശയിലെന്ന് DGP TP Senkumar. പോര് പിന്നിട്ട് ധാരണയിൽ. തദ്ദേശത്തിൽ സർക്കാർ സത്യവാങ്മൂലം ഇന്ന് ഹൈക്കോടതിയിൽ. നവംബർ 20-ന് ശേഷം 2 ദിവസങ്ങളിലായി 7 ജില്ലകളിൽ വീതം തിരഞ്ഞെടുപ്പിന് സർക്കാർ ധാരണയെന്ന് റിപ്പോർട്ട്. അന്തിമ തീരുമാനം വ്യാഴാഴ്ചത്തെ കോടതി വിധിക്ക് ശേഷം. പുനഃക്രമീകരിച്ച വാർഡുകൾ അടിസ്ഥാനമാക്കിയുള്ള വോട്ടെടുപ്പ് പുതിയ 28 മുനിസിപ്പാലിറ്റികളിലും കണ്ണൂർ കോർപ്പറേഷനിലും മാത്രം. മറ്റിടങ്ങളിലെ തിരഞ്ഞെടുപ്പ് 2010-ലെ വാർഡ് വിഭജന പട്ടികയനുസരിച്ച്. വോട്ടെടുപ്പിന് നവംബർ 24, 26 തീയതികൾ സർക്കാർ പരിഗണനയിൽ. സത്യവാങ്മൂലത്തിൽ തീയതികൾ ഉൾപ്പെടുത്താത്തത് അന്തിമാധികാരം തിരഞ്ഞെടുപ്പ് കമ്മീഷനായതിനാൽ. സർക്കാരുമായി ധാരണയിലെത്തിയ കമ്മീഷൻ ഈ തീയതികൾ അംഗീകരിക്കുമെന്ന് പ്രതീക്ഷ. തിരഞ്ഞെടുപ്പ് നടത്തിപ്പ് സംബന്ധിച്ച് സർക്കാരും കമ്മീഷനുമായുള്ള ധാരണ കോടതി അംഗീകരിക്കുമെന്ന പ്രതീക്ഷയിൽ ഒരുക്കങ്ങൾ. രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ കലുഷിതമായ അന്തരീക്ഷത്തിൽ ഇക്കുറി തിരഞ്ഞെടുപ്പ് കനത്ത ജാഗ്രതയിൽ. ഏറ്റെടുക്കലിൽ നേരിട്ട തിരിച്ചടി. ഭൂമി ഏറ്റെടുക്കൽ നിയമ ഭേദഗതിയിൽ തോൽവി സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ. ഓർഡിനൻസിന്റെ കാലാവധി ഇന്ന് അവസാനിക്കാനിരിക്കെ പുനർവിജ്ഞാപനമില്ലെന്ന് പ്രധാനമന്ത്രി. കർഷകരുടെ നഷ്ടമൊഴിവാക്കാൻ 13 ചട്ടങ്ങൾ പ്രാബല്യത്തിൽ തുടരുമെന്നും മോദി. സർക്കാരിന്റെ പിന്മാറ്റം പ്രതിപക്ഷത്തിന്റെയും NDA സഖ്യകക്ഷികളുടെയും എതിർപ്പിന്റെ പശ്ചാത്തലത്തിൽ. രാജ്യസഭയിൽ പാസാക്കാൻ കഴിയാതിരുന്ന ബിൽ നിലവിൽ സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയിൽ. ഓർഡിനൻസിനെക്കുറിച്ച് പ്രതിപക്ഷം നടത്തിയത് കുപ്രചരണങ്ങളെന്ന് മൻ കി ബാത് റേഡിയോ സംവാദ പരിപാടിയിൽ പ്രധാനമന്ത്രി. കർഷകരിൽ ആശയക്കുഴപ്പവും ഭീതിയും സൃഷ്ടിക്കപ്പെട്ടത് തിരിച്ചടിയായെന്നും നരേന്ദ്രമോദി. ഭൂമി ഏറ്റെടുക്കൽ ബില്ലിൽ സർക്കാർ മുട്ടുമടക്കിയെന്ന് സോണിയാഗാന്ധി. മോദി കമ്പനിയുടെ ശ്രമം കർഷകരിൽ നിന്ന് ഭൂമി പിടിച്ചു വാങ്ങി വൻകിട സുഹൃത്തുക്കൾക്ക് നൽകാനെന്ന് ആക്ഷേപം. സോണിയയുടെ പരാമർശം ബീഹാർ മഹാസഖ്യ റാലിയിൽ.
Chemmanur International Jewellers Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.